Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
രക്തദാനം മഹാദാനം എന്ന സന്ദേശവുമായി പിരാരൂരിലെ PA Thomas master നഗറിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊതുപ്രവർത്തകൻ വാവച്ചൻ താടിക്കാരന്റെ നന്മകൾക്കെന്തു സുഗന്ധം പദ്ധതിയും കോൺഗ്രസ് കൂട്ടായ്മയും IMA blood ബാങ്കും സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്.
യൂത്ത് കോൺഗ്രസ്, KSU, മഹിളാ കോൺഗ്രസ് കാലടി മണ്ഡലം കമ്മിറ്റി, മൈത്രി ജനശ്രീ ആലിഞ്ചുവട്, INTUC ചുമട്ടുതൊഴിലാളി യൂണിയൻ, INTUC auto തൊഴിലാളി യൂണിയൻ തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. PK Velayudhan അധ്യക്ഷത വഹിച്ചു. MP Benny Behanan രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
രക്തം കൊടുക്കുന്നത് വലിയൊരു ദാനമാണ്. അതിന് സന്നദ്ധരായി വന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഞാൻ അനുമോദിക്കുകയാണ്. നിങ്ങൾ നൽകുന്ന ഓരോ തുള്ളി രക്തവും ഒരു രക്തം ആവശ്യമുള്ള ഒരു രോഗിക്കോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്കോ അത് പ്രയോജനപ്പെടുമെന്ന സംതൃപ്തിയാണ് നിങ്ങൾ ഇന്ന് രക്തമെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന് കൂടുതൽ സംതൃപ്തി നൽകുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ അനുമോദിക്കേണ്ട കുറേ ആളുകളുണ്ട്. CA പാസ്സായത് അവരൊക്കെ അവരോട് വന്നിട്ടുണ്ട്. അവരെയൊക്കെ ഞങ്ങൾ അനുമോദിക്കുകയാണ്. അവരുടെയൊക്കെ കഴിവും ബുദ്ധിശക്തിയും ഇനിയും പ്രയോജനപ്പെടുത്തണം. അവരെല്ലാം നാടിന് വളരെ സമ്പത്തായി മാറാൻ കഴിയണം എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
വേർപിരിഞ്ഞുപോയ PP Antony, Balu G Nair, Eldhose Kuriakose എന്നിവരെ അനുസ്മരിച്ചു. MLA Roji M John, DCC president Muhammad Shiyas, advocate KB Sabu, Vavachan Thadikkaran, Samson Chacko, Joypaul, Renny Pappachan, KC Baby തുടങ്ങിയവർ സംസാരിച്ചു.
പ്രിയപ്പെട്ട വാവച്ചൻ താടിക്കാരൻ വ്യത്യസ്തമായ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുവരികയും അത് വളരെ ഫലപ്രദമായി ജനശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ നടപ്പിലാക്കുവാൻ എന്നും ശ്രദ്ധിക്കുന്ന പ്രത്യേക ഒരു മികവുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. എന്തായാലും ഇവിടെ ഇങ്ങനൊരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ വലിയ എഫേർട്ടുണ്ട്. കാരണം രക്തം കൊടുക്കാൻ സാധിക്കുന്ന ആളുകളെ എല്ലാവരെയും ഒരു 50ഓളം ആളുകളെ കണ്ടെത്തി ഒരു നാടിന് വലിയൊരു സേവനം ചെയ്യുക എന്ന് പറയുന്നത് അത് ഒരു ചെറിയ കാര്യമല്ല. എന്തായാലും ഇങ്ങനെ മഹത്തായ ഒരു കാര്യം, പ്രത്യേകിച്ച് രക്തദാനം ഒരു മഹാദാനം തന്നെയാണ്, ഒരു ജീവദാനം തന്നെയാണ്.
പക്ഷേ ഇന്നും പലർക്കും ഈ ബ്ലഡ് കൊടുക്കുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ള സംശയമുള്ള ആളുകളുമുണ്ട്. അതൊക്കെ ദൂരീകരിക്കുന്നത് കൂടിയാണ് ഇത്തരത്തിലുള്ള ഈ രക്തനിർണയ ക്യാമ്പും രക്ത ക്യാമ്പും ഡൊണേഷൻ ക്യാമ്പും ഒക്കെ. എന്തായാലും അതിൻ്റെ യൂണിറ്റ് കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തുകയും ഭംഗിയായി അതിൻ്റെ നടപടികൾ നടക്കുകയും ചെയ്യുകയാണ്. അതോടൊപ്പം നമുക്ക് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ ബൂത്ത് പ്രസിഡന്റ്, ബൂത്ത് കമ്മിറ്റിയും വാർഡ് കമ്മിറ്റിയും അതുപോലെ തന്നെ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ കൂട്ടായ്മയും യൂത്ത് കോൺഗ്രസും KSU മഹിളാ കോൺഗ്രസും ഒക്കെ സഹകരിച്ചുകൊണ്ട് ഇതിന് വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തി ശ്രീ വാവച്ചൻ്റെ നേതൃത്വത്തിൽ ഇത് ഭംഗിയായിട്ട് പോവുകയാണ്. വാവച്ചൻ ഇതിനു മുമ്പും ഒരുപാട് പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കർക്കിടക കഞ്ഞി മുതൽ പുസ്തകം മുതൽ എല്ലാ വിഷയങ്ങളും വാവച്ചനിപ്പോൾ കൈകാര്യം ചെയ്യാൻ അറിയാം.
ചടങ്ങിൽ വെച്ച് CA പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ സംഗീത അഖിൽ, സെറിൻ എൽദോസ്, നാഷണൽ പഞ്ചഗുസ്തിയിൽ വിജയം കരസ്ഥമാക്കിയ ദിൽജിത്ത് മനോജ് എന്നിവരെ ആദരിച്ചു.
IMAയും യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് കൂട്ടായ്മയും KSU, IUC ചുമട്ടുതൊഴിലാളി യൂണിയൻ, അങ്ങനെ അനവധി സംഘടനകൾ, ജീവിക്കുന്ന സംഘടനകൾ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ രൂപം കൊണ്ടിരിക്കുന്നത്.
രക്തദാനം മഹാദാനം എന്ന് നാം പറയുന്നതല്ല, ഓരോ തുള്ളി രക്തം നാം കൊടുക്കുമ്പോൾ അത് പലരുടെയും ജീവിതമാണ് തിരിച്ചു കിട്ടാൻ വഴിയാവുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.